ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ലാസ്റ്റ് നമുക്ക് ഓഫർ വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം പ്രീവിയസ് വീഡിയോയിൽ നമുക്ക് ഒത്തിരി ഓർഡറുകൾ അയച്ചു തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പുതിയ പ്ലാൻസ് വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. വീഡിയോയിൽ കാണുന്ന കൂടാതെ മറ്റേതെങ്കിലും പ്ലാൻസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാൻസ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യുമ്പോൾ മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാൻസെങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഓർഡർ തന്ന ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ അതേപോലെ തന്നെ ഓർഡർ തരുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ വ്യക്തമായിട്ട് പേര് എഴുതി അയക്കുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയക്കുകയോ ചെയ്യണം. വോയിസിലൂടെയുള്ള ഓർഡറുകൾ എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പോൾ ഇതൊരു വൺ മാൻ ഷോയാണ്, കാരണം പാക്കിങ് എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. വാട്സപ്പ് ഹാൻഡിൽ ചെയ്യുന്നത് എല്ലാം നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ദയവേത് സഹകരിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ഗ്രീൻ കളറിലെ മരാന്തയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് ഏഞ്ചൽ വിങ് ബിഗോണിയയാണ്. അതിൻ്റെ തൈകൾ നമ്മൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത് നമുക്ക് ഈ ഒരു ഭയങ്കര ഫ്ലഷി ആയിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു ബിഗോണിയാണ് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു ബിഗോണിയയുടെ തൈകളുണ്ട്, അതും നമ്മൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഡയമണ്ട് അലോക്കേഷ്യ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് നമുക്ക് കൊലോക്കേഷ്യ വെറൈറ്റിയിൽ വരുന്നതാണ്, ഗ്രീനും ബ്ലാക്ക് ലീഫോടും കൂടിയിട്ടുള്ളതാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് സ്പൈഡർ കലേഡിയാണ് കേട്ടോ. അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് സാധാരണ നമ്മുടെ നാടൻ ചുവന്ന ചെത്തിയാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് മിനിയേച്ചർ ആയിട്ടുള്ള ബാമ്പു ആണ്, ഗ്രീൻ മിനിയേച്ചർ ബാമ്പു ആണ്. അടുത്തത് ട്വിസ്റ്റർ ഫേൺ ആണ്. ട്വിസ്റ്റർ ഫേണിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്തൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞൻ ലീഫോട് കൂടിയിട്ടുള്ള ബബിൾ പ്ലാന്റ് ആണ്. പിന്നെ അടുത്തത് ക്യാറ്റ് സ്റ്റൈൽ പൂച്ചവാലൻ ചെടിയുടെ മിനിയേച്ചറാണ്, ഹാങ്ങിങ്ങിൽ ഇടാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലാന്റ് ആണ്. അടുത്തത് സമ്പൂർണ്ണ ചീരയായിട്ടുള്ള ചായാമൻസയുടെ തൈകളാണ്. അടുത്തത് കരിമുണ്ട കുരുമുളകാണ് കേട്ടോ, ക്രീപ്പറാണ്, കുറ്റി കുരുമുളകല്ല, ക്രീപ്പറാണ്. അടുത്തത് ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ ഗോൾഡൻ ഗ്ലോബ് എന്നറിയപ്പെടുന്ന നിറയെ മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അടുത്തത് നമുക്ക് വെരിഗേറ്റഡ് ചൈനീസ് വയലറ്റ് ആണ്. അടുത്തത് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ ഈ ഒരു കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന തൈകളാണ്. അടുത്തൊരു പ്ലാന്റ് മണിമുല്ലയുടെ തൈകളാണ് കേട്ടോ, ക്രിസ്മസ് മുല്ല എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. അടുത്തത് കാറ്റ്സ് ക്ലോയാണ്, എവർ ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. മഞ്ഞ നിറം എല്ലാവരും ആകർഷിക്കും, അതിലെ പൂക്കളുടെ നിറം. അടുത്തത് ലാൻഡാന, റെഡ് ലാൻഡാനയുടെ തൈകളാണ്. അടുത്തത് നമുക്ക് യെല്ലോ ലാൻഡാനയുടെ, ഇതെല്ലാം മിനിയേച്ചറായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അടുത്തത് റെഡ് പെൻഡാസിൻ്റെ തൈകളാണ്.
പിന്നെ നമുക്ക് ടെക്കോമയാണ് അടുത്ത പ്ലാന്റ് വരുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ഓറഞ്ച് ടെക്കോമയുടെ തൈകളാണ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് പൂച്ചക്കുരു അല്ലെങ്കിൽ പൂച്ചമുത്ത് എന്നറിയപ്പെടുന്ന ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത വയലറ്റ് നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈകളാണ്. അടുത്ത പ്ലാന്റ് ഹാങ്ങിങ് പെഡിലാന്തസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്ത ഗാർഡേനിയ വെരിഗേറ്റഡ് ഗാർഡേനിയ വെരിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകളാണ്. അടുത്ത നമുക്ക് പെട്ടെന്ന് തണൽ പടർത്താനും മിക്ക ദിവസങ്ങളിലും ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ പറ്റുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. അടുത്ത ഈ ഒരു കലാത്തിയയുടെ തൈകളാണ് കേട്ടോ, നാടൻ കലാത്തിയയുടെ തൈകളാണ്. അടുത്തത് യെല്ലോ കൂഫിയ, മഞ്ഞ കൂഫിയൻ്റെ തൈകളാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുള്ളത്. അടുത്തത് വെള്ള കൂഫിയ. പിന്നെ അടുത്തത് നമുക്ക് കുഫിയയുടെ തന്നെ മൂന്നാമത്തെ കളറായിട്ടുള്ള വയലറ്റ് കൂഫിയ, കൂഫിയയുടെ തൈകളുണ്ട്. പിന്നെ അടുത്തത് റെയിൻ ലില്ലി ഡബിൾ പെറ്റലിൻ്റെ ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിലുണ്ടാകുന്നത്. അടുത്തത് കേശവർദ്ധിനി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടും വെച്ച് വളർത്തുന്നുണ്ട്. അടുത്തത് ബ്ലാക്ക് ലില്ലീൻ്റെ തൈകളാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഈ ഒരു ഡിഫൻ ബാച്ചിയുടെ വെറൈറ്റിയാണ്, ഗ്രീൻ കളറിൽ ലീഫോട് കൂടിയിട്ടുള്ള. അടുത്തത് വയലറ്റ് മെലസ്റ്റോമയാണ്, നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല വെയിലും നനവൊക്കെ വേണ്ട പ്ലാന്റാണ്. അടുത്തത് മിനിയേച്ചർ ആയിട്ടുള്ള ഈ ഒരു ഓക്സിജൻ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്, അത് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത കല്യാണ സുഗന്ധിയും പ്ലാന്റിൻ്റെ തൈകളാണ്, അത് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഗന്ധരാജൻ, നാടൻ ഗന്ധരാജൻ്റെ തൈകളാണ്. അടുത്തത് നമുക്ക് റെഡ് പാമിൻ്റെ തൈകളാണ് ഈ റേറ്റിൽ കൊടുക്കാനുള്ളത്. അടുത്തത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്, ഫോറിൻ നെയിമാണ്, പേർഷ്യൻ ഷീൽഡ് എന്നുള്ള പേരാണ് ഈ ഒരു പ്ലാന്റിനുള്ളത്. അടുത്ത് ബ്രഹ്മിയാണ് കേട്ടോ, ബ്രഹ്മിയുടെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് ഗോൾഡൻ ബെറി അല്ലെങ്കിൽ ഞൊട്ടാഞ്ഞൊടിയൻ്റെ തൈകളാണ്. അടുത്ത് മൈലാഞ്ചിയാണ്, ഹെന്ന പ്ലാന്റ് മൈലാഞ്ചിയുടെ തൈകളാണ്. അടുത്ത് നമുക്ക് കൊടുക്കാനുള്ളത് കൊടംപുളിയാണ് കേട്ടോ, നാടൻ കൊടംപുളിയുടെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് ചെറുനാരകത്തിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് നാരകം തന്നെയാണ്, കറിനാരകമാണ്, കറിനാരകത്തിൻ്റെ തൈകളുണ്ട്. അടുത്തത് നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന നാരങ്ങയുടെ തൈകളാണ്. അടുത്തത് നമുക്ക് അരിനെല്ലിയുടെ തൈകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് നമുക്ക് ചാമ്പയാണ്, നാടൻ ചാമ്പയുടെ തൈകളുണ്ട്. അടുത്ത നാടൻ വെള്ള ചാമ്പേൻ്റെ തൈകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നത്. അടുത്ത ലൂബീൻ്റെ ലൂബിക്കയുടെ തൈകളാണ് കേട്ടോ ഈ റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ ഫ്രൂട്ട് ഉണ്ടാകുന്ന മൾബറി, മൾബറിയുടെ തൈകളാണ്. അടുത്ത ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്, ഫ്ലവറിങ് പ്ലാന്റുമാണ്. പിന്നെ അതേപോലെ ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ്, കുഞ്ഞൻ കായ്കളാണ് ഇതിലുണ്ടാകുന്നത്. അടുത്ത അരീക്കാപ്പാമ്പിൻ്റെ തൈകളാണ്. അടുത്തത് നീലയാമരിയാണ്, കേശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള ചെടിയാണ് നീലയാമരി അല്ലെങ്കിൽ ഇൻഡിഗോ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് കാപ്പിയാണ്, കാപ്പിച്ചെടി, കാപ്പിക്കുരു, കാപ്പിയുടെ തൈകളാണ്. അടുത്തത് കൊക്കോയാണ്, കൊക്കോയിൻ്റെ തൈകളുണ്ട് ഈ ഒരു ഓഫറിൽ കൊടുക്കാനായിട്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് ഈട്ടിയാണ്, ഈട്ടിയുടെ നമ്മൾ തണൽ വൃക്ഷമൊക്കെ ഇട്ട് വളർത്തുന്ന ഈട്ടിയുടെ തൈകൾ. അടുത്തത് മഞ്ഞ നാടൻ ചെമ്പകത്തിൻ്റെ തൈകളാണ്. അടുത്തത് നമുക്ക് ഈ ഒരു ലീഫ് പ്ലാന്റാണ് കേട്ടോ കൊടുക്കാനുള്ളത്. റാഫിഡോഫോറ എന്നാണ് പ്ലാന്റിൻ്റെ പേര്. അടുത്തത് ആഫ്രിക്കൻ മല്ലിയുടെ തൈകളാണ്, മല്ലിയിലൊക്കെ പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അടുത്ത മഞ്ഞ നിറത്തിലുള്ള കനകാമ്പരം, ക്രിസ്മസ് കനകാമ്പരം എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തത് വെള്ള മെലസ്റ്റോമേൻ്റെ തൈകളാണ്. അടുത്ത പവിഴമല്ലിയുടെ തൈകളാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുള്ളത്. അടുത്തത് ലോറ പെറ്റാലം എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് നമുക്ക് സിൽവർ പോത്തോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് ലീഫുകളിൽ വളരെ കളർഫുള്ളായിട്ടുള്ള ലീഫോട് കൂടി വരുന്ന കാറ്റഗറിയിൽ വരുന്ന പോൾഗാഡോട്ടിൻ്റെ വൈറ്റ് കളറിലെ പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്തത് രക്തചന്ദനമാണ്, റെഡ് സാൻഡലിൻ്റെ തൈകളാണ്. അടുത്ത ചൈന ഡോളാണ് കേട്ടോ, ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്തത് ടെക്കോമയാണ്, മഞ്ഞയാണ്, നാടനാണ്, അതിൻ്റെ തൈകൾ നമുക്ക് റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത് കോസ്റ്റസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്, റെഡ് കളറിലെ ടോർച്ച് പോലത്തെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അടുത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള ഫിംഗർ അരേലിയ എന്നറിയപ്പെടുന്ന ചെടിയുടെ തൈകളാണ്. അടുത്ത വെറി ഗേറ്റഡ് പനിക്കൂർക്കേൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് ബ്രെയിൻ ഫേൺ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത നെയ്യാമ്പലാണ് കേട്ടോ, നിറയെ വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന നെയ്യാമ്പലിൻ്റെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് കണിക്കൊന്നയാണ്, കണിക്കൊന്നയുടെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത കോവലാണ്, കോവക്കയുടെ തൈകളും നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് ചെമ്മിപ്പുളി അല്ലെങ്കിൽ ഓർക്കാപ്പുളി, ബിംബിലി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്ത സീതപ്പഴത്തിൻ്റെ തൈകളാണ്, അതിൻ്റെ തൈകളും നമുക്കുണ്ട് ഈ റേറ്റിൽ. അടുത്ത അരയാലാണ് കേട്ടോ, ബോൺസായി ആയിട്ടൊക്കെ വെച്ച് പലരും വളർത്തുന്നതാണ്, അരയാലിൻ്റെ തൈകളുണ്ട്. അപ്പോൾ അടുത്ത് പേരാലാണ്, പേരാലിൻ്റെ തൈകളും നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്തത് ഞാവൽപ്പഴത്തിൻ്റെ തൈകളാണ്. അടുത്തത് വാട്ടർ ബാമ്പു എന്നറിയപ്പെടുന്ന ഒരു അലങ്കാര ചെടിയാണ്. അടുത്തത് ഗ്രാമ്പൂവിൻ്റെ തൈകളാണ് നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് നമുക്ക് കറുകപ്പട്ട പട്ടയുടെ പ്ലാന്റാണ്, അതിൻ്റെ തൈകളുണ്ട് നമുക്ക് കൊടുക്കാനായിട്ട്. അടുത്തത് നമുക്ക് ചാമ്പയാണ് കേട്ടോ, റെഡ് കളറിലെ ചാമ്പ. അടുത്തത് ആര്യവേപ്പാണ്, ഇനിയും ആര്യവേപ്പിൻ്റെ തൈകളുണ്ട്. റെഡ് അഗ്ലോണിമ ലിപ്സ്റ്റിക്കിൻ്റെ തൈകളാണ് അടുത്തത്. അടുത്തത് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ, ഹൈഡ്രാഞ്ചിയുടെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ നമുക്ക് കൊടുക്കാനുണ്ട് ഇപ്പോൾ നിലവിൽ. അടുത്തത് മന്ദാരമാണ്, മന്ദാരത്തിൻ്റെ തൈകളുണ്ട്. അടുത്തത് നല്ല ചുവന്ന നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന റെഡ് ജേക്കബീനേൻ്റെ തൈകളാണ് നമുക്കുള്ളത്. അടുത്തത് നമുക്ക് ഈ ഒരു യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്ന യെല്ലോ റോസിഡേൻ്റെ തൈകളുണ്ട്. അടുത്തത് ആത്തച്ചക്കയുടെ തൈകളാണ്, അത് നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് സ്നോ റോസ്, നല്ല വെളുത്ത നിറത്തിലുള്ള കുഞ്ഞൻ പൂക്കളുണ്ടാവുന്ന സ്നോ റോസിൻ്റെ തൈകളാണ്. അടുത്ത് നമുക്ക് ഈ ഒരു കലാത്തിയ ട്രയോൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട്. അടുത്ത് നമുക്ക് എലിഫൻ്റ് ഇയർ അലോക്കേഷ്യ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളുണ്ട്.
അടുത്ത പ്ലാന്റായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് സോങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് വെളുത്തുള്ളി ചെടി അല്ലെങ്കിൽ ഗാർലിക് വൈൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് നമുക്ക് ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പത്തിൻ്റെ തൈകൾ ഈ ഒരു ഓഫറിൽ കൊടുക്കാറുണ്ട്. അടുത്ത് നമുക്ക് ആമസോൺ സോഡാണ്, പക്ഷേ അതിൻ്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. നമുക്ക് അടുത്തത് നോനി ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അതിൻ്റെ തൈകളുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ലൈറ്റ് പിങ്ക് കളറിലെ ഹൈഡ്രാഞ്ചിയാണ്. പിന്നെ ഇനി നമുക്ക് ഈ ഒരു ബ്ലൂ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഹൈഡ്രാഞ്ചി കൊടുക്കാനുണ്ട്. അടുത്തത് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവുന്ന, എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കേണ്ടതാണ്. വാട്സപ്പിൽ നമ്മൾ അപ്പം തന്നെ റിപ്ലൈ ചെയ്തില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ തരുന്നതാണ്. കാരണം ഒത്തിരി മെസ്സേജുകൾ നമുക്ക് ഓപ്പൺ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് എപ്പോഴും ഓപ്പൺ ചെയ്ത് തീർക്കാൻ പറ്റുന്നത്. ഫുൾ ടൈം നമുക്ക് വാട്സപ്പിൽ തന്നെ ഇരിക്കാനും പറ്റില്ല. കാരണം മറ്റ് പാക്കിംഗ് ജോലികൾ, മറ്റ് ഓഫീസ് വർക്കുകളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം തന്നെ റിപ്ലൈ തരാത്തത്. ക്ഷമിക്കണം, സഹകരിക്കണം. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ചെടി വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ കാറ്റലോഗിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ തുടർന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ thank you, bye bye.